വരുമായിരുന്നു. ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ട് ലക്ഷ്മി ഇങ്ങനെ സജീവമായിട്ട് വരുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കൂട്ടുകാരികളെന്നുള്ള രീതിയിൽ ഇതിനെ എങ്ങനെയാണ് അതിൻ്റെ ഓർമ്മകൾ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നത്?
എന്താ പറയുക, കാക്ക എന്നുള്ള മൂവിയിലാണ് ഞാൻ ആ കുട്ടീനെ അറിയണത്. ഇടയ്ക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. പടം കഴിഞ്ഞാലും ഇങ്ങനെ ബന്ധം, ആ കുട്ടിയുടെ അമ്മയായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഒരു മാസം മുന്നേ കൂടി ഒരു മെസ്സേജ് അയച്ചു. ഇടയ്ക്ക് അമ്മ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ നന്നായി ചെയ്യണൊരു കുട്ടി, എന്താ പറയുക, പറയാറ്.
ശരിക്കും എന്താണ് സംഭവിച്ചത്?
അതൊക്കെ എല്ലാവരും പറയുന്ന തന്നെ അറിയുള്ളൂ. കാർഡിയാക് അറസ്റ്റ് വന്നു, ശ്വാസം മുട്ടൽ വന്നു, ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്ന് പറയുന്നത്. കൂടുതലൊന്നും ഞങ്ങൾക്കും അറിയില്ല.
ഉം.
ഞങ്ങൾക്കൊന്നും അവരുടെ ഫാമിലിയായിട്ടൊന്നും അത്രയും അറിയില്ലായിരുന്നു. ആ സിനിമയിൽ തന്നെയാണ് അവളെ കൂടുതൽ അറിയാവുന്നത്. അതിൻ്റെ ഗെറ്റ് ടുഗദറിനൊക്കെയാണ് അറിയുന്നത്.
അതിനുശേഷം കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നോ?
കോണ്ടാക്ട് വിളിക്കൊന്നുമില്ല, മെസ്സേജ് ഇടാറുണ്ടായി.
വിളിക്കാറൊക്കെ ഉണ്ടോ?
ഒരു മാസം മുന്നേ കൂടെ എനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അതാണ് അമ്മ തന്നെ വിളിച്ചിട്ട് തന്നെയാണ് മെസ്സേജ് അയക്കുക.
അവസാനം കണ്ടത് ഷൂട്ട് സമയത്തായിരുന്നു. അതിനുശേഷം കണ്ടിട്ടുണ്ടായിരുന്നു?
അല്ലല്ല, അതിന് ശേഷം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഒരു മറ്റേ ഇവിടുന്ന് കൊച്ചിയിൽ നിന്നുള്ളൊരു ഒരു ഫങ്ഷന്, കാക്കയുടെ തന്നെ ഫങ്ഷൻ, ഒരു അവാർഡ് ഫങ്ഷൻ.
എന്ത് പറയുന്നു?
എന്ത് പറയാനാ, ഈ ന്യൂസ് കേട്ടത് മുതൽ ഞങ്ങൾ കാക്കയിൽ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. ന്യൂസ് കേട്ടത് മുതൽ ഞങ്ങളും നല്ല അപ്സെറ്റാണ്. അല്ലാതെ പ്രത്യേകിച്ച് ഞങ്ങൾ എന്ത് പറയാനാണ് ഈ സിറ്റുവേഷനിൽ.
ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉം.
അത്രയും ചെറിയൊരു കുട്ടിക്ക് ആദരാഞ്ജലികൾ ഇടാൻ വയ്യ.
വെറും 27 വയസ്സല്ലേ ആയിട്ടുള്ളൂ. പിന്നെ ഏത് രീതിയിലെ ഓർമ്മകൾ?
എന്താ പറയണ്ട, ഓർമ്മകളുണ്ട് ഒരുപാട്. കാക്കയുടെ റൈറ്ററാണ്. ഷൂട്ടിന് വന്ന് തൊട്ട് ഉള്ള കുറേ കാര്യങ്ങൾ, കുറേ അധികം ഓർമ്മകളെന്ന് പറഞ്ഞാൽ എന്താ, അത് തന്നെ ഉള്ളത് നിറച്ചും.
മാസ്ക് ഒന്ന് മാറ്റും, മാസ്ക് ഒന്ന് മാറ്റും. ആ ആ.
കണ്ടിട്ടിപ്പോൾ ഏകദേശം നമ്മൾ കണ്ടിട്ട് ഒരു വർഷം ആയില്ലേ. ലാസ്റ്റ് ഞങ്ങൾ തൃശ്ശൂർ ഒരു അവാർഡ് വാങ്ങാൻ പോകുമ്പോഴാണ് ഒരുമിച്ച് പോയി വന്നത്. അതിനുശേഷം പിന്നെ അവൾ പുറത്തേക്ക് പോയി. പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്കുള്ള മെസ്സേജുകൾ കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. ലാസ്റ്റ് ഓണം കഴിഞ്ഞൊരു മെസ്സേജ് വന്നു. പിന്നെന്താണ്, ഞങ്ങളിങ്ങനെ എന്താ വീട് വെച്ചിരുന്നു. വീട് വെച്ച് പാലുകാച്ചിനൊന്നും പോകാൻ പറ്റിയില്ല. കല്യാണത്തിന് പോകാം, അപ്പോൾ 2 വർഷം കഴിയും ചേച്ചി കല്യാണത്തിന് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള സംസാരങ്ങൾ കാര്യങ്ങൾ. ഇത് പക്ഷേ എന്താ പറയുക, വിശ്വസിക്കാനും പ്രയാസം, ദുഃഖകരമാണ്.